ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ ദോശയ്ക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഇതൊരു അരമണിക്കൂർ നമ്മൾ കല്ലുപ്പിലിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം ഞാൻ വൃത്തിയാക്കിയെടുത്ത മുന്തിരിയാണ്. ഇത് നമുക്കിനി സ്റ്റീമറിലേക്ക് ഇട്ട് നമുക്കൊന്ന് 4-5 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. 3 മാസം വരെയൊക്കെ ഇത് കേടുകൂടാതിരിക്കും. ചപ്പാത്തിക്കെല്ലാം നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കുന്നത്. പിന്നെ നമുക്കിതൊന്ന് ഇനി വേവിക്കാൻ വെച്ചതിന് ശേഷം ഒരു 4-5 മിനിറ്റ്, അതിൽ കൂടുതൽ ഇത് വേവിക്കാൻ വെക്കരുത്. അതിനുശേഷം നല്ല വെന്ത് നല്ല ആറിയതിന് ശേഷം മാത്രമേ നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവൂ. നല്ല ആറണം, ആറാതെ നമ്മളിത് എടുക്കുകയേ ചെയ്യരുത്. ഇത് ഇതുപോലെ നല്ല മഷി പോലെ നമ്മൾ ആട്ടിയെടുക്കണം. ഇങ്ങനത്തെ രീതിയിൽ നല്ല മഷി പോലെയാണ് നമ്മൾ ആട്ടിയെടുക്കാൻ. എന്നിട്ട് ഇതിനെ നമുക്കൊരു ഫ്രൈ പാൻ നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഒരു അടിക്കട്ടിയുള്ള പാത്രം വേണം വെച്ച് കൊടുക്കാൻ. ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് ഞാനിതിനകത്ത് എണ്ണ തടവിയിട്ടില്ല. നോൺ സ്റ്റിക്കിൻ്റെ അല്ലാത്ത പാത്രമാണെങ്കിൽ ലൈറ്റായിട്ട് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചൊന്ന് തടവിയതിന് ശേഷം വേണം നമ്മൾ ഈ മുന്തിരിയുടെ ജ്യൂസ് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. ഇതിന് നമുക്ക് ഒരു 2 കഷ്ണം ഏലക്കായും ഒരു കഷ്ണം പട്ടയും ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഈ ഏലക്കായ പട്ട ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ കൈ എടുക്കാതെ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു 4-5 മിനിറ്റോളം നമ്മളിത് കൈ ഇളക്കാതെ തന്നെ ഒരു 5 മിനിറ്റ് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ഇതിൻ്റെ ഈ വെള്ളമെല്ലാം പറ്റി പോകുന്നത് വരെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. നമ്മൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളമെല്ലാം അവിടെ പറ്റി വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ നമ്മളതിനകത്തേക്ക് ഞാനൊരു 200 ഗ്രാം നാട്ടു ശർക്കര അവിടെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ശർക്കരയും ചേർക്കാം. നമ്മൾ സാധാ ശർക്കര ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഗ്രീൻ കളറിൽ തന്നെ ആയിരിക്കും നമുക്കിത് കിട്ടുന്നത്. പക്ഷേ നമ്മൾ നാട്ടു ശർക്കര ചേർത്താൽ നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ളത് കൊണ്ടായതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ നാട്ടു ശർക്കര ചേർത്തത്. ഇനി നമ്മളിതൊന്ന് തീ കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 8 മിനിറ്റ് നമ്മളിതിനൊക്കെ അടച്ച് വെച്ച് വേണം നമ്മൾ വേവിക്കാൻ. കാര്യം വെച്ചാൽ അല്ലെങ്കിൽ ഇത് എല്ലാം തിളച്ച് നമ്മളെ ഗ്യാസിലൊക്കെ തെറിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര കിലോ മുന്തിരിയാണ് എടുത്തത്. അതുകൊണ്ട് ഞാൻ 200 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മളിതിനകത്ത് നേരത്തെ ചേർത്ത് കൊടുത്ത പട്ടയും ഗ്രാമ്പും എല്ലാം നമുക്ക് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മളത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഫ്രൈ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ മുന്തിരിങ്ങ വെച്ചൊരു ജാമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനിയിപ്പം നമുക്കിത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാറായിട്ടുണ്ട്. ഇത് നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊന്ന് തണുത്ത് വന്നതിന് ശേഷം കുറച്ചും കൂടെ നമുക്കിതൊന്ന് കട്ടിയായിട്ടായിരിക്കും കിട്ടുന്നത്. കുറച്ചും കൂടെ അപ്പം നമുക്ക് നേരത്തേതിനെക്കാട്ടി കുറച്ചും കൂടെ കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ദോശ, ചപ്പാത്തി, ബ്രെഡ് ഇതിൻ്റെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ മക്കളൊക്കെ ഈ പഞ്ചസാരയൊക്കെ ഇട്ട് ഈ ഫുഡൊക്കെ കഴിക്കുമല്ലോ. അപ്പം നമ്മൾ ശരി പിള്ളേർ കഴിക്കട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കും പിള്ളേർക്ക്. പക്ഷേ ഇതുപോലെ നമ്മൾ വീട്ടിൽ നല്ല 100% നമുക്ക് നല്ല വിശ്വസ്തമായിട്ട് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് പിന്നൊരു പ്രശ്നങ്ങളും വരത്തില്ല. നല്ല ആരോഗ്യമായിട്ടുള്ള ഫുഡുകളും ആയിരിക്കും അവർ കഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഓഫീസിലൊക്കെ പോകുന്നവരും സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് തിരക്ക് കാരണം നമുക്ക് ചിലപ്പം കറികളൊന്നും ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇനിയിപ്പോൾ ആർക്കും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ കുറച്ച് മുന്തിരിയൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ച് ജാമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ നമുക്ക് ചപ്പാത്തിക്കും ബ്രെഡിനൊക്കെ കൂട്ടി കഴിക്കാൻ തന്നെ ഏറ്റവും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ബോട്ടിലിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. ഇത് ഗ്ലാസ് ബോട്ടിൽ നല്ലതുപോലെ നല്ല തുടയ്ക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ഈർപ്പമോ കാര്യങ്ങളൊന്നും കാണാൻ പാടില്ല. നല്ല തുടച്ചതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോളിലേക്ക് ഇട്ട് വയ്ക്കാം. ഇത് 3 മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. നമ്മളിതിനകത്ത് മുന്തിരിയൊക്കെ നമ്മൾ ആവിയേറ്റി പുഴുങ്ങിയല്ലേ എടുത്തത്. അതുകൊണ്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. 3 മാസം വരെ നമുക്കിത് ചീത്തയാവാതിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ കൂടുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ഇനി നമുക്കൊരു നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഇൻഷാ അല്ലാ.